നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തന്നെ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു ഓട്ടോമാറ്റിക് വാഹനം എങ്ങനെ എളുപ്പത്തിൽ ഓടിക്കാൻ പഠിക്കാം എന്നതിനെ പറ്റിയാണ്. ഇത് നമ്മുടെ സ്വന്തം വാഹനം തന്നെയാണ്. അപ്പം ഇത് എപ്പോഴും ഈ ഒരു വണ്ടിയുടെ എപ്പോഴാണ് കാണിക്കാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. നമുക്ക് ഇതിപ്പോ ഇന്നോവ ക്രിസ്റ്റ എങ്ങനെ ഓടിക്കാൻ പഠിക്കാം എന്നതിനെ പറ്റിയാണ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്, അപ്പോൾ നിങ്ങൾക്കും അറിയണം, നിങ്ങൾക്ക് അതിനെപ്പറ്റി കറക്റ്റായിട്ട് ധാരണയില്ല എന്നുള്ളവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാം. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. നമുക്കൊരു ഷെയറിംഗ് ആകുന്നുള്ളൂ, മറ്റുള്ളവർക്ക് ഒരു ഉപകാരം ആകുന്നെങ്കിൽ ആയിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇനി ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്തു, കുറച്ച് പ്രാക്ടീസിന് വേണ്ടിയിട്ട് കുറച്ച് പേരൂടെ പോയി, പക്ഷേ എനിക്കത് കോൺഫിഡൻസ് കിട്ടുന്നില്ല, സ്വന്തമായിട്ട് വാഹനം ഓടിക്കാൻ കോൺഫിഡൻസ് കിട്ടുന്നില്ല, അതുപോലെ തന്നെ ആ സമയത്ത് എന്നോട് പറ്റിയില്ല, ഇനി ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നോണ്ട് ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ എനിക്ക് പ്രയാസമായിരുന്നു, അപ്പൊ നിന്നോട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനത്തിൽ ആദ്യം കയറിയിരിക്കുമ്പോൾ നമ്മുടെ സീറ്റ് കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം. കാരണം നമ്മുടെ സീറ്റ് ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു വാഹനത്തിൽ കയറി നമുക്കൊരു വാഹനം ഓടിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത് നമ്മുടെ സീറ്റ് കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക. അപ്പം എല്ലാവരും പറയുമ്പോൾ സീറ്റ് ക്ലിയർ ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയാം, പക്ഷേ എങ്ങനെയാണ് കറക്റ്റായിട്ട് സീറ്റ് ഇടാന്ന് അറിയത്തില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം നമ്മുടെ ഈ ബ്രേക്കിലേക്ക് കാല് വെക്കുക. ഈ ബ്രേക്കിലേക്ക് കാല് വെച്ചതിന് ശേഷം സ്റ്റിയറിംഗിലും പിടിക്കണം. കാരണം നമ്മൾ ഈ ബ്രേക്കേ മാത്രം കാല് വെച്ചുകൊണ്ട് നമ്മുടെ സീറ്റ് എന്ത് ചെയ്യത്തില്ല, കറക്റ്റ് ആകത്തില്ല. ചിലർ ഇങ്ങനെ ഇരുന്ന് കാണാറുണ്ട്, ഇങ്ങനെ ഒന്നും ചെയ്യാനേ പാടില്ല. കാരണം എന്നിട്ട് അതുപോലെ തന്നെ ചിലർ എന്ത് ചെയ്യും, ഇങ്ങനെ ബാക്കിലേക്ക് ഇറക്കി ഇറക്കി ഇട്ടിട്ട് ഇങ്ങനെ സ്റ്റിയറിംഗിൽ ഒരു കൈ കാണും, ഈ ബാക്കിലേക്ക് ചുമ്മാ ഇറക്കി ഇട്ടേച്ച് ഇങ്ങനെ വെച്ച് നോക്കും, നോക്കിയിട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ നോക്കിയാൽ നമുക്ക് സീറ്റ് കംഫർട്ടബിൾ ആകത്തില്ല. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യാന്ന് ചോദിച്ചാൽ ആദ്യം നമ്മൾ ബ്രേക്കിലേക്ക് കാല് വെക്കുക, സ്റ്റിയറിംഗിൽ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കറക്റ്റ് ആയിട്ട് നമ്മൾ ഈ വലത്തെ കൈ കൊണ്ട് വേണം സ്റ്റിയറിംഗിൽ പിടിക്കാൻ. എന്നിട്ട് ഇടത്തെ കൈ കൊണ്ട് ഇത് കണ്ടില്ലേ, താഴെയായിട്ടൊരു കമ്പിയുണ്ട് കണ്ടാ, ഇത് കണ്ടാ, ഈ ഒരു കമ്പിയെ നമ്മൾ പൊക്കി പിടിച്ചുകൊണ്ട് നമ്മൾ ആ ആവശ്യത്തിനനുസരിച്ച് കറക്റ്റായിട്ട് സീറ്റ് നീക്കിയിടുക. കണ്ടില്ലേ, കറക്റ്റായിട്ട് കിട്ടും. ഇപ്പൊ ഇതിന് ശേഷം നമ്മളെ ചാരി നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇടത്തെ കൈ കൊണ്ട് പിടിച്ചതിന് ശേഷം നമ്മൾ ഇത് കണ്ടില്ലേ, ഈ മൂലയിൽ ഇത് കണ്ടില്ലേ, ഈ ഒരു ക്ലിപ്പുണ്ട്. ഇത് നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ നടു കറക്റ്റായിട്ട് കൊടുത്തുകൊണ്ട് കറക്റ്റായിട്ട് ചെയ്യാം. അല്ല നമുക്ക് ഇങ്ങനെ ഈ സീറ്റ് പിടിച്ച് ഞാലും ഒന്നും വേണ്ട, നമ്മുടെ ഈ സ്റ്റിയറിംഗിലേക്ക് പിടിക്കുക. ഇത് കണ്ടില്ലേ, ഈ ഒരു ക്ലിപ്പിൽ പിടിച്ച് കറക്റ്റായിട്ട് ഇത് കണ്ട നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എനിക്ക് ഇത്രയും വേണം കണ്ടാ, ഇവിടെ എന്നിട്ട് വിടുക, കറക്റ്റായിരിക്കും. അതുപോലെ തന്നെ എനിക്ക് ഇത്രയും വേണം, എന്നിട്ട് ഇത്ര നമ്മൾ പൊക്കി പിടിച്ചോണ്ട് വേണം ചെയ്യാൻ, ഇത്രയും വേണം, എന്ത് ചെയ്യുക, വിടുക, കണ്ടാ അവിടെ കറക്റ്റായിട്ട് നിൽക്കും. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, എനിക്ക് ഇത്രയും വേണം കണ്ടാ, ഇത്ര ആയതിനു ശേഷം എന്ത് ചെയ്യുക, വിട്ടതിന് ശേഷം കറക്റ്റായിട്ട് ആ സീറ്റ് കറക്റ്റായിട്ട് അവിടെ അങ്ങ് ഇരിക്കും. അത് നമുക്ക് ഈ ഒരു വണ്ടിക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് കണ്ടില്ലേ താക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇത് കണ്ട് ഇത് തന്നെ പിന്നെ മേലോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് കിളരം പൊക്കം കറക്റ്റായിട്ട് കിട്ടും. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പൊക്കുകയും ചെയ്യാം. അതുപോലെ നമുക്ക് എത്രയും വേണമെന്നനുസരിച്ച് നമുക്ക് താക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ക്ലിയർ ചെയ്യുക. സീറ്റിന്റെ ഭാഗം ക്ലിയർ ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങോട്ട് വന്ന് നോക്കിയാൽ നമ്മുടെ ഗിയർ ലിവറിന്റെ, അപ്പൊ ഇതൊക്കെ ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ട് ഇതിന് ഗിയർ എന്നല്ല നമ്മൾ പറയുന്നത്, സെലക്ടർ എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഈ സെലക്ടറോട് നോക്കിക്കഴിഞ്ഞാൽ P കാണും, അതുപോലെ തന്നെ R കാണും, അതുപോലെ N കാണും, DS കാണും. ഇപ്പൊ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാർക്ക് എന്ന് പറയുമ്പോൾ പാർക്കിംഗ് മോഡാണ്, അതായത് ഒരു ഗിയർ ആണ്. അതും മോഡിൽ കിടക്കുമ്പോഴായിരിക്കും നമ്മൾ വണ്ടി ഓഫ് ചെയ്തിട്ട് വണ്ടി ലോക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നത് ഈ പാർക്കിംഗ് മോഡാണ്. അതുപോലെ തന്നെ പാർക്കിംഗ് മോഡിൽ തന്നെ ഇട്ടാണ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ പാർക്കിംഗ് മോഡേ കിടന്നില്ല എങ്കിൽ നമ്മുടെ വണ്ടി ലോക്ക് ആകത്തില്ല. ഈ പാർക്കിംഗ് മോഡേ കിടന്നാൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, വണ്ടി ലോക്ക് ആകത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് എന്നിൽ നമുക്ക് സ്റ്റാർട്ടും ചെയ്യാം, ഓഫും ചെയ്യാം. പക്ഷേ വണ്ടി ലോക്ക് ആകണമെങ്കിൽ നമ്മൾ പാർക്കിംഗ് മോഡിൽ തന്നെ ഇട്ടാലേ എന്ത് ചെയ്തുള്ളൂ, വാഹനം ലോക്ക് ആക്കാൻ പറ്റുള്ളൂ. ഈ പാർക്കിംഗ് മോഡിൽ തന്നെ ഇട്ടുകൊണ്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഈ R എന്ന് പറയുമ്പോൾ റിവേഴ്സ് എന്നാണ്. അപ്പൊ നമ്മൾ ബ്രേക്കിൽ പ്രസ് ചെയ്തുകൊണ്ട് വേണം എന്ത് ചെയ്യാൻ, ഇത് ഓരോന്നിനും സെലക്ട് ചെയ്യാൻ വേണ്ടി. ഇപ്പം ഈ സെലക്ട് ചെയ്യേണ്ടതാണ്, ഇതിനെ സെലക്ടർ എന്ന് പേര് പറയുന്നത്. നമ്മൾ മാനുവൽ വണ്ടിക്കാകുമ്പം ഗിയർ എന്നാണ് ഇതിന് പറയുന്നത്. അപ്പൊ R എന്ന് പറയുമ്പോൾ റിവേഴ്സ്, N എന്ന് പറയുമ്പോൾ ന്യൂട്രൽ. നമുക്കിപ്പം ഈ ഒരു വാഹനത്തിൽ നമ്മുടെ ആവശ്യം കൂടുതലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് നല്ല ട്രാഫിക് ബ്ലോക്കുകളിൽ. അതുപോലെ തന്നെ നമുക്കൊരു വാഹനം നമ്മൾ എവിടെയെങ്കിലും നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് ഒരു ഫോൺ വന്നാൽ സൈഡിൽ നമ്മൾ നിർത്തുന്ന സമയത്ത് ന്യൂട്രലാക്കി ഹാൻഡ് ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ പെട്രോൾ നമുക്ക് കുറെ ലാഭങ്ങളുണ്ടാകും. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ന്യൂട്രൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഡി ഇടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ട്രൈ മോഡാണ്, സ്പോർട്സ് മോഡും അതുപോലെ തന്നെ നമുക്ക് സ്പീഡ് കൂടാനും ആവശ്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സംഭവങ്ങൾ ഉപയോഗിക്കുന്നത്. ട്രൈ മോഡാണ് നമ്മൾ മുൻപോട്ട് വാഹനം പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ബ്രേക്കിൽ പ്രസ് ചെയ്തുകൊണ്ട് വേണം എന്ത് ചെയ്യാൻ, വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ. ഇത് കണ്ടില്ലേ, നമ്മുടെ ചാവി ഇടുന്ന സമയത്ത് ഇത് കണ്ടില്ലേ, ഒന്ന് തിരിച്ചു. നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യരുത്, നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. ഒന്ന് തിരിച്ചു കഴിയുമ്പോൾ നമ്മുടെ മീറ്റർ കൺസോളിനകത്ത് ലൈറ്റുകളൊന്നും കാണത്തില്ല. കണ്ടില്ലേ, ലൈറ്റുകളൊന്നുമില്ല. ഈ രണ്ടാമത് ഒന്നുകൂടെ തിരിച്ചു കഴിയുമ്പോൾ നമ്മുടെ മീറ്റർ കൺസോളിനകത്ത് ലൈറ്റുകൾ വരും. ഈ മീറ്റർ കൺസോളിനകത്ത് കുറെ ലൈറ്റുകൾ കാണും, അതിൽ കുറെ ലൈറ്റുകൾ കെടും. അതിനുശേഷം മാത്രം എന്ത് ചെയ്യാവൂ, ഈ ബ്രേക്കിൽ ഒന്നുകൂടെ പ്രസ് ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാവൂ. ഇപ്പൊ ഇത്ര ഉള്ളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ചെയ്യാനുള്ളത്. ഈ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വേണം എന്ത് ചെയ്യാൻ, നമ്മുടെ രണ്ട് സൈഡിലെ മിററുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമുക്കൊരു സാധാരണ ബേസ് മോഡൽ വണ്ടിക്കകത്തൊക്കെ നമുക്ക് കയറുമ്പോഴെന്ത് ചെയ്യാം, നമുക്ക് മിററുകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ക്ലിപ്പായിരിക്കും എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഒരു ഫുൾ ഓപ്ഷൻ വണ്ടിക്കകത്ത് കയറി എന്ത് ചെയ്യത്തില്ല, നമുക്കത് മിറർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ആ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ എന്ത് ചെയ്യത്തില്ല, മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. വാഹനത്തിന്റെ നമ്മുടെ മിററൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ ഈ സൈഡ് ഈ ഒരു സൈഡിലായിട്ടുണ്ടാകും. ഇത് കണ്ടില്ലേ, ഈ എല്ലും ആറും എന്ന് പറഞ്ഞൊരു ബട്ടണാണ്. അപ്പൊ നമുക്ക് ലെഫ്റ്റ് സൈഡിലെ മിററിൽ നമ്മളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ലെഫ്റ്റിലേക്ക് ആക്കുക.
നമുക്ക് റൈറ്റ് സൈഡിലെ മിററാണ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് റൈറ്റിലേക്ക് ആക്കിയതിന് ശേഷം എന്ത് ചെയ്യാം, ഇതിനെ നമ്മളൊരു കുരിശ് രീതിയിൽ വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇത് കണ്ടില്ലേ, നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ കാൽ ഭാഗം ബോഡി കാണത്തക്ക പോലെ മുക്കാൽ ഭാഗം വ്യൂ കാണത്തക്ക പോലെ വേണം നമ്മൾ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ. അല്ലാതെ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, കാരണം ഇങ്ങനെ മുക്കാൽ ഭാഗം ബോഡി കാണത്തക്ക പോലെയും കാൽ ഭാഗം വ്യൂ കാണത്തക്ക പോലെയും ഒരിക്കലും വെക്കാൻ പാടില്ല. കാരണം അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നതുകൊണ്ടാണ് നമ്മൾ സീറ്റ് എന്നൊക്കെ എഴുന്നേറ്റ് പോയി നോക്കേണ്ടി വരുന്നത്. നമുക്കപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ സീറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് വ്യൂ കിട്ടണമെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ നമുക്ക് കാൽ ഭാഗം ബോഡി കാണത്തക്ക പോലെ മുക്കാൽ ഭാഗം വ്യൂ കാണത്തക്ക പോലെ ആ ഒരു രീതി വെച്ചാൽ നമുക്ക് സീറ്റ് ഇരുന്നുകൊണ്ട് തന്നെ ഇതിൽ ബാക്കിലുള്ള വ്യൂ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ബാക്കിലെ ഹാൻഡിൽ ലോക്ക് ആ ഒരു കാൽഭാഗത്തിന്റെ സെൻട്രലായിരിക്കണം. അല്ലാതെ നമുക്ക് സ്വല്പം നമുക്ക് താണു പോയാലോ അതുപോലെ തന്നെ സ്വല്പം കിളന്നു പോയാലോ എന്ത് ചെയ്തില്ല, നമുക്ക് ആ വ്യൂ കറക്റ്റായിട്ട് കിട്ടാനില്ല. അപ്പൊ അതുകൊണ്ടാണ് കറക്റ്റായിട്ട് ആ സെൻട്രൽ ഭാഗത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള വ്യൂ കിട്ടും. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ രണ്ട് സൈഡിലെ, ഇട സൈഡിൽ അതുപോലെ തന്നെ റൈറ്റ് സൈഡിലെ മിറർ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ ഈ സെന്ററിലെ മിററും അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ, നമ്മളെ ബാക്കിലെ ആ ഒരു ഗ്ലാസ്, അതായത് ബാക്കിൽ ഫുള്ള് നമുക്ക് ഈ ഒരു മിററിൽ കാണത്തക്ക പോലെ വേണം എന്ത് ചെയ്യാൻ, അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ. അല്ലാതെ നമ്മൾ ഒരു സൈഡായിട്ട് ഇതാ ഇങ്ങനെയും വെക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ താത്തും വെക്കരുത്. ഇങ്ങനെ ഇതുണ്ടല്ലോ, ഇങ്ങനൊന്നും വെക്കുക കളയരുത്. നമുക്ക് ആ ഫുള്ള് നമുക്ക് ആ ബാക്കിലെ ഗ്ലാസ് കറക്റ്റായിട്ട് ആ ഫുള്ള് കണ്ടാൽ മാത്രമേ നമുക്ക് ബാക്കിലുള്ള വ്യൂ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഈ ഒരു രീതിയിൽ വേണം ഈ സെൻട്രലിലെ മിററും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ പൊക്കുകയും താക്കുകയും ചെയ്യാം. ഇതുണ്ടല്ലേ, നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ക്ലിപ്പുണ്ട് കണ്ടോ. ഈ ഒരു ക്ലിപ്പ് ഇതിങ്ങനെ ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. നമുക്ക് ഇങ്ങനെ എടുത്ത് വിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതാണ് പൊക്കുകയും താക്കുകയും ചെയ്യാം കണ്ടോ. നമുക്ക് എത്രയാണോ കറക്റ്റായിട്ട് വേണ്ടത് അതനുസരിച്ച് വെച്ചിട്ട് ഇതിങ്ങനെ വെക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ക്ലിപ്പ് എടുത്ത് വിട്ടതിന് ശേഷം നമുക്ക് മുമ്പോട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, കറക്റ്റ് ആക്കി വെക്കാം. ഇത് കണ്ടോ, ബാക്കിലേക്കും പോകാൻ വേണ്ട. ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു സ്റ്റിയറിങ്ങിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് എത്രയാണോ വേണ്ടത് അത്ര നമുക്ക് ഇത് എന്ത് ചെയ്യാം, സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് ചെയ്യാം കണ്ടോ. എന്നിട്ട് എന്ത് ചെയ്യാം, എന്നിട്ട് ഇത് സെറ്റ് ചെയ്യുക കറക്റ്റായിട്ട്. ഇതങ്ങ് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് എന്ത് ചെയ്തില്ല, സ്റ്റിയറിംഗ് അനങ്ങത്തില്ല. ഇതിനുശേഷം ബ്രേക്ക് പ്രസ് ചെയ്തുകൊണ്ട് നമ്മൾ ട്രൈ മോഡിൽ ഇടുക. കണ്ടില്ലേ, ഈ ട്രൈ മോഡിൽ ഇടും. നമ്മൾ ബ്രേക്ക് പ്രസ് ചെയ്തുകൊണ്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മൾ ഈ ഒരു സെലക്ടർ നീക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ട്രൈ മോഡിലിട്ടു, ഹാൻഡ് ബ്രേക്ക് മാറ്റി. കണ്ടില്ലേ, വണ്ടി ഓടിക്കാൻ വേണ്ടി നമുക്ക് ലൈസൻസ് തന്നിരിക്കുന്ന റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ആ റോഡിന്റെ ലെഫ്റ്റ് സൈഡിലായിരിക്കും കിടക്കണത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, റൈറ്റ് സൈഡിലെ മിററിൽ നോക്കണം. ഈ റൈറ്റ് സൈഡിലെ മിററിൽ നോക്കിയിട്ട് വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, നമ്മൾ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റാവൂ. നമ്മളിപ്പം എപ്പോഴാണ് ബ്രേക്കിൽ കാല് വെച്ചത്? നമ്മൾ കയറി ഇരുന്നപ്പോ ബ്രേക്കിൽ കാല് വെച്ചാണ്. അപ്പം നമ്മൾ പോകുന്ന സമയം വരെ നമ്മുടെ കാല് ബ്രേക്കിൽ തന്നെ ഉണ്ടായിരിക്കണം. പോകാൻ വേണ്ടി ഇതെല്ലാം കഴിഞ്ഞ്, അതായത് നമ്മൾ മിററിൽ നോക്കി വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, നമ്മുടെ ബ്രേക്കിൽ നിന്നും കാല് മാറ്റാവൂ. ബ്രേക്കിൽ നിന്നും കാല് മാറ്റി, ഇത് കണ്ടില്ലേ, ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുമ്പോൾ തന്നെ ഒരു റണ്ണിങ് ഉണ്ടായിരിക്കും. നമ്മളപ്പം പെട്ടെന്ന് തന്നെ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ആക്സിലേറ്റർ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ബ്രേക്കിൽ നിന്ന് തന്നെ ഒരു വണ്ടിക്ക് ഒരു മൂവ്മെന്റ് ഉണ്ടാകും. അതിനുശേഷം നമുക്ക് സ്പീഡ് വേണമെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, ആക്സിലേറ്റർ കൊടുത്താൽ മതി. നമുക്കിപ്പോ ഈ വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് എടുക്കുകയായതുകൊണ്ട് നമുക്ക് ബ്രേക്കിൽ നിന്ന് നല്ലൊരു പവറാണ്. കാരണം 2.8 ആണ് വണ്ടി. അപ്പൊ നമ്മൾ ഈ 2.8 ആകുമ്പോൾ നല്ല പവറാണ്. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് എന്ത് ചെയ്യും, ഈ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുമ്പോൾ നല്ല സ്പീഡിലായിരിക്കും. അപ്പൊ നമുക്ക് പതിയെ അങ്ങോട്ട് ഇറങ്ങേണ്ടതായതുകൊണ്ട് ബ്രേക്കിൽ നിന്ന് എന്ത് ചെയ്യുക, പതിയെ പതിയെ എടുക്കുക. അപ്പൊ ഈ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി സ്വാഭാവികമായിട്ട് എല്ലാ വണ്ടിക്കും ഒരു റണ്ണിങ് കിട്ടും. ഈ ഒരു രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളും നിങ്ങളുടെ വണ്ടിയിൽ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഏതൊരു വണ്ടിയെ നോക്കിയാലും ചില വാഹനത്തിലൊക്കെ ഈ പാർക്കിംഗ് മോഡ് കാണത്തില്ല, എന്നും ഡിയും ആറും മാത്രമേ കാണത്തുള്ളൂ. I mode എന്ന് പറഞ്ഞാൽ നമുക്ക് മുൻപോട്ട് പോകാനും, ആറെന്ന് പറഞ്ഞാൽ റിവേഴ്സും, എന്നും മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. ഇങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ നമുക്ക് ഒരു ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും ആ കമന്റ് ബോക്സിൽ അറിയിക്കാം. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.